എന്റെ അടുത്ത് മര്യാദക്ക് പോയിക്ക പെണ്ണേജി. ഞങ്ങൾ ഇപ്പാരോടൊന്ന് സംസാരിച്ചു നോക്കി, കിക്കൊല്ലെങ്കിലും പോണം. ഈ നാട്ടിലെ ഏറ്റവും വലിയ പിസ്കന എന്റെ വാപ്പ. ആ ആളോട് ഞാൻ പോയി എന്റെ ടൂറിന്റെ കാര്യം പറയണല്ലേ. ഇതൊന്ന് പോയിക്കോ അവിടുന്ന്. ഇങ്ങോട്ട് നോക്കി, ഓള് കോളേജിൽ നിന്ന് ടൂറ് പോകണ്ടല്ലോ, ഓളെ ചങ്ങാഴ്ചകളൊക്കെ പോകണ്ടെന്ന്.
ഉം.
ഓള് പോയിക്കോട്ടെ അല്ലേ?
വൈകുന്നേരം ഇവിടെ പണിക്കാർക്ക് ഇങ്ങനെ പൈസ കൊടുക്കാൻ ആലോചിച്ച് തീർക്കുക. അപ്പോൾ ഓളൊരു ടൂറ്. അല്ലെങ്കിലും പെൺകുട്ടികളെ ടൂർ പോകാൻ പാടില്ല. ഇതോടൊന്നും അടങ്ങിക്കാൻ പറയും.
മറ്റന്നാൾ എന്റെ കോളേജിൽ നിന്ന് ടൂർ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്.
നിന്റെ കയ്യിൽ നിന്ന് മുട്ട പറ്റൂല.
അതിന് നിങ്ങളോട് ആരാ പൈസ വെച്ചേ? പോവാനുള്ള പൈസ എന്റെ കയ്യിലുണ്ട്. അതേ, കഴിഞ്ഞ കൊല്ലം ഇന്നെ വിട്ടിട്ടില്ലല്ലോ. അതിൽ എനിക്ക് വാശി നിക്കോ അല്ലെങ്കിൽ എനിക്ക് ട്രിപ്പിന് പോകണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു വർക്ക് ഫ്രം ഹോം എന്നുള്ളൊരു ജോബ് ഉണ്ട്, അതിൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഇൻകം എനിക്ക് കിട്ടുന്നുണ്ട്. അതിനെ പതിനെട്ട് വയസ്സിന് മുകളിൽ ആർക്കും വേണമെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു ജോബാണ്. പിന്നെ വീട്ടമ്മമാര്, സ്റ്റുഡൻസ്, എംപ്ലോയീസ്, ഇങ്ങനെയുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഒരു ജോബിൽ അപ്ലൈ ആവുന്നതാണ്. പിന്നെ ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ അറിയുന്ന ഒരാളായിരിക്കണം. അത്യാവശ്യം സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളായിരിക്കണം. അത് പിന്നെ എനിക്ക് അറിയാലോ. ഇമ്മ, നിങ്ങളും വേണമെങ്കിൽ ജോയിൻ ചെയ്തോളി. വെറുതെ നീ ഇപ്പാന്റെ പിസ്കു നോക്കി നിൽക്കാൻ നിൽക്കട്ടെ, നിങ്ങൾക്ക് ഉണ്ടാക്കൊരു വരുമാനം. ഞാനേ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. ഉം.